അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, നമ്മൾ അലമാരിയിൽ മടക്കി വെച്ച നമ്മൾ വെള്ള ഷർട്ടിന് എടുത്ത് നോക്കിയപ്പോൾ വലിയൊരു കറ. ആ കറ എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് കളയാം, അതും നമ്മൾ പെരയിൽ വെച്ചിട്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ അടിച്ചു തരാൻ മുഴുവൻ കണ്ടു നോക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല ചൊറുക്കുള്ള വെള്ള ഷർട്ടാണ്. അതിന് കോലം കണ്ടിപ്പോൾ നിങ്ങൾ. അപ്പോൾ ഈ ഭാഗത്ത് മാത്രം കറുണ്ട്. അപ്പോൾ മനുഷ്യന്റെ അടിക്ക് ഇനി ഇടാൻ പറ്റൂല. അപ്പോൾ കുറച്ച് സോപ്പ് പത ഒഴിച്ചങ്ങാണ്ട് പിന്നെ നമ്മൾ ബ്രഷ് ചെയ്ത് നല്ലോണം നരച്ച് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കണം ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇങ്ങനത്തെ ഷർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കരുത്, നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ സോപ്പിന്റെ ഒരു ലിക്വിഡാണ് ഉപയോഗിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാ ഭാഗത്തും, മീൻസ് ആ കറുള്ള ഭാഗത്തൊന്നും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു ഷർട്ടാണ്. എന്തൊക്കെ ഇനി ഒഴിവാക്കി കളയാനും അല്ലെങ്കിൽ പഞ്ചായത്ത് കൊടുക്കാനൊന്നും നിൽക്കണ്ട, വന്നോളി. ഈ ഒരു ഐഡിയ നിങ്ങൾ പ്രയോഗിച്ചോളി. നമുക്ക് പിന്നെ ഒരു ഷർട്ട് ഉപയോഗിച്ചിട്ടുണ്ട് കാലാകാലത്തിന്. അപ്പോൾ നമുക്കിത് അതിന്റെ മേലൊക്കെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട് ഇട്ട് കൊടുക്കുന്നത് നെയ്യപ്പം, ഉണ്ണിയപ്പം, കലത്തപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി, പൊങ്ങാൻ വേണ്ടിങ്ങാണ്ടാണ്. ഇവിടെ ഷർട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഷർട്ട് പൊങ്ങൊന്നുമില്ല. എന്നാലും നമുക്ക് ഈ കറയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് മാറ്റിയെടുക്കാമെന്ന് പറയായിരുന്നു. അപ്പോൾ എന്തായാലും ട്രിക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ ഉപയോഗിച്ച് നോക്കുക. പിന്നെ അതിക്ക് വേണ്ടത് ചെറുനാരങ്ങ നീരാണ്, അരമുറിയാണ്. ഈ ചെറുനാരങ്ങ എന്ന് പറയുമ്പോൾ ആസിഡ് തന്നെയാണ്. അപ്പോൾ ചെറുനാരങ്ങയും ബേക്കിംഗ് സോഡയും പ്രവർത്തിക്കുമ്പോൾ അതിങ്ങനെ നുരച്ചിങ്ങനെ പൊന്തും. ഇതിങ്ങനെ ആക്കിയിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. എന്താന്നറിയൂല, എന്തുകൊണ്ടെന്നറിയൂല, ആവി വന്നില്ല, നമ്മളെ പുട്ടിന് ആവി വന്നില്ല. ഉന്തല്ലിൻ തള്ളല്ലിൻ പന്തൽ പൊളിഞ്ഞാടും, ആ പന്തൽ പൊളിഞ്ഞാടും. അപ്പോൾ പിന്നെ കുറച്ച് വീട്ടിൽ ഒഴിവാക്കിയ പഴയ ബ്രഷൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് നല്ലോണം ഇങ്ങനെ ഉരച്ച് കൊടുത്താൽ പിന്നെ ഏത് കറിയും പോകും. നമ്മൾ നല്ലൊരു ഷർട്ട് അല്ലേ, തലമാരിയിലുള്ള ഷർട്ടിൽ നിന്ന് പുറത്തെടുത്ത് നോക്കിയപ്പോഴാണ് കറയൊക്കെ കണ്ടത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് പിന്നെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇതാ നമ്മൾ ഷർട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. അപ്പം ഇയാളെ നമ്മളെ വീഡിയോ കണ്ടിട്ട് അതിന്റെ അഭിപ്രായമൊക്കെ ഇട്ട് തരും. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ എല്ലാവരും അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റിലോണ്ട് ഇട്ടെന്ന് നമുക്ക് ഞാൻ സൗകര്യം പോലെ വായിച്ച് മറുപടിയൊക്കെ തരുന്നുണ്ടേ. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ട്രി ട്രിക്സുകളും ടിപ്പുകളൊക്കെ നമ്മളെ യൂട്യൂബിൽ ഇനിയും ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഫോളോ ആക്കാൻ നിങ്ങൾ മറക്കല്ലേ. ഏ പിന്നെ ചാനലിനെ പറ്റിയുള്ള അഭിപ്രായം അറിയിച്ച് തരിക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ ബെല്ലാണ് വെച്ച് അടിച്ചാനാണേ, അത് അടിച്ചു കഴിഞ്ഞാലുള്ളൂ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും ഇടുമ്പോൾ.
ഇടുമ്പോൾ ഇടുമ്പോൾ നിങ്ങളെ ഫോണിൽ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ കാണാം, അപ്പോഴേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ നാരങ്ങയും ബേക്കിംഗ് സോഡയും തമ്മിൽ പ്രവർത്തിച്ചപ്പോഴേ കറാണ് പോയിക്കണ്, അൽഹംദുലില്ലാ. അപ്പം ഇങ്ങനെ കാട്ടിയാൽ മതി. പിന്നെ കുറച്ച് സോപ്പും പതി അങ്ങനത്തെ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലോണം കല്ലുമട്ട് ഉരച്ചാലും തന്നെ ഉഷാറായിട്ട് പോകും. ഇതിപ്പോൾ രാത്രിയാണ് നമ്മൾ വീട് എടുത്തിക്കണത്, അപ്പോൾ കല്ലുമട്ട് ഉരക്കാൻ നേരം കിട്ടിയില്ല. എന്നാലും കറ പോയിക്കണ്, അൽഹംദുലില്ലാ. ആ ചെറിയൊരു ഭാഗത്ത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ അങ്ങ് എടുക്കുമ്പോൾ ഇങ്ങക്കൊരു ചിന്ത ഉണ്ടാവുമല്ലോ, പടച്ചോനെ നമ്മൾ അലമാരിയിലുണ്ടാവുമല്ലോ വെള്ള ഷർട്ട്, ദഫിനൊക്കെ ഇട്ട് പോയ ഷർട്ട്, അല്ലെങ്കിൽ വേറെ പരിപാടിക്കൊക്കെ എടുത്ത ഷർട്ട് ഉണ്ടാകുമല്ലോ, അതിൽ കുട്ടികൾക്ക് കറയൊക്കെ ആക്കിക്കൊണ്ട് നിൽക്കും. അത് ആ മൂലൊക്കെ ഇട്ടേക്കൂലേ, എടുത്ത് കൊണ്ടുവരും, ഇതേമാതിരിയൊക്കെ കാട്ടിക്കോളിയും, അടിപൊളിയായിട്ട് കറയൊക്കെ പോകുന്നതാണ്. അപ്പോൾ എന്തായാലും വെള്ള ഷർട്ട് ഇനി ഒഴിവാക്കണ്ട, പഞ്ചായത്തിൽ കൊടുക്കണ്ട, കുടുംബശ്രീക്കൊന്നും തീരെയും കൊടുക്കണ്ട. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും ട്രൈ ചെയ്യണം, എന്തായാലും ഉറപ്പായും നല്ല റിസൾട്ടാണ്. ഇനി പൈപ്പിൻ്റെ ചോട്ട് കൊണ്ടുപോയിങ്ങാണ്ടേ നല്ലോണം ഒന്ന് കേകി എടുക്കുക കേട്ടോ. ഏ അത്ര പണിയുള്ളൂ. അപ്പോൾ ഏതായാലും പരിപാടിയൊക്കെ കഴിഞ്ഞ് കിട്ടി, ഇത്ര തന്നെയുള്ളൂ പരിപാടി. ഏ പിന്നെ മല മറിച്ചുന്ന പരിപാടിയൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ കരുതിക്കണമെങ്കിൽ എല്ലാവർക്കും ചെയ്തെടുക്കാവുന്ന പരിപാടി തന്നെ ഉള്ളൂ. സിമ്പിളായിട്ട് ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വെള്ള ഷർട്ടൊക്കെ അലമാരിയിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും, ഒന്ന് ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കുക, കറയൊക്കെ ഉണ്ടാവും നോക്കുക, ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ട്രിക്ക് ചെയ്യുക. അപ്പോൾ ഇതാക്കണ നമ്മൾ നീ നീണ്ടു നിവർത്ത് നീട്ടിങ്ങാണ്ട് അയലുമ്പോൾ തോരട്ടൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വൈൻഡപ്പ് ചെയ്യാൻ നിർത്തുകയാണ് തൽക്കാലം. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പഴയ ഷർട്ട് വെള്ള ഷർട്ട് ആയിരുന്നു, അപ്പോൾ ഇതിങ്ങനെ കഴിക്കണ ഇനി ഉണങ്ങിയിട്ട് ഇൻഷാ അള്ളാ നമ്മൾ വീണ്ടും അത് ഇട്ടു പോകുമല്ലോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ മറക്കാതെ ട്രൈ ചെയ്യുക. വെള്ള ഷർട്ട് നല്ല ഒരുവിധം കറ പിടിച്ചൊക്കെ അതിൽ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പോകും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ട്രിക്കിനെ പറ്റിയുള്ള അഭിപ്രായം പോന്നോട്ടെ. അപ്പം ഇനി രാത്രിയാണ് ഈ വീഡിയോസൊക്കെ എടുത്തത്. Tata, bye bye.